Praise Lord. പ്രിയ ദൈവമക്കളെ, നമ്മൾ തിരിഞ്ഞൊന്ന് നടക്കേണ്ടതായത് അത്യാവശ്യമായൊരു കാര്യമാണ്. നമ്മൾ മാനസാന്തരപ്പെട്ട് സ്നാനപ്പെട്ട് ദൈവത്തോട് ചേർന്ന് ജീവിക്കുന്നു എന്ന് പറയുമ്പോഴും ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ കാണുന്നത് പലർക്കും മാനസാന്തരം വന്നിട്ടില്ല എന്ന സത്യമാണ് നമുക്കറിയാൻ കഴിയുന്നത്. അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ, ഞായറാഴ്ച ഒരു ദിവസം പള്ളിയിൽ പോകുന്നു, പ്രാർത്ഥിക്കുന്നു, തിരികെ വീട്ടിൽ പോരുന്നു. ചർച്ചിൻ്റെ അകത്ത് കയറുമ്പോൾ ആത്മാവുണ്ട്, വീട്ടിൽ വരുമ്പോൾ ആത്മാവില്ല. അപ്പോൾ നമ്മൾ ആ ഒരു നിലവാരത്തിൽ ഇരിക്കുവാനല്ല ദൈവത്തിൻ്റെ ആത്മാവിനെ നമുക്ക് നൽകി തന്നത്. അതറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ വചനത്തെ അടിസ്ഥാനപരമായിട്ട് പഠിച്ചിരിക്കണം. നമ്മൾ തിരുവചനങ്ങളെ വായിക്കുകയും തിരുവചനങ്ങളിൽ നിന്ന് നമ്മൾ ഓരോ വചനങ്ങൾ ഗ്രഹിച്ച് അത് നമ്മൾ പഠിക്കുകയും മറ്റുള്ളവരെ പഠിപ്പിക്കുകയും ചെയ്യണം. ഇന്ന് പകൽക്കാലം അപ്പോസ്തല പ്രവൃത്തി എന്ന പുസ്തകങ്ങൾ പിന്നെയും പഠിപ്പിക്കുവാനായി ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ ഒന്നാമത്തെ അധ്യായം മുതൽ നമുക്ക് പഠിക്കാം. അതിനായി നിങ്ങളെല്ലാവരും പഠിക്കാനായി വരുമ്പോൾ വിദ്യാർത്ഥികൾ എങ്ങനെയാണ് വരേണ്ടത്? നിങ്ങളുടെ കരത്തിൽ ബൈബിളും ഒരു നോട്ട്ബുക്കും പേനയും ഉണ്ടായിരിക്കണം. അപ്പോൾ ഞാൻ നിർത്തി നിർത്തി പഠിപ്പിക്കും. നിങ്ങൾ ഇതെല്ലാം എഴുതിയെടുക്കണം, നോട്ട് തയ്യാറാക്കണം. നിങ്ങൾ പഠിക്കുകയും മറ്റുള്ളവരെ പഠിപ്പിക്കുകയും ചെയ്യുക. അതിനായിട്ട് പരിശുദ്ധാത്മാവ് സഹായിക്കട്ടെ. ഇന്ന് മുതൽ തുടങ്ങുന്ന ഈ അപ്പോസ്തല പ്രവൃത്തി എന്ന വചന പരമ്പര, ഈ വചന പഠിക്കുവാനായി നമ്മൾ ഒരുക്കത്തോടെ ആയിരിക്കുമ്പോൾ നിങ്ങളെല്ലാവരും ഇതിനെ ഓർത്ത് പ്രാർത്ഥിക്കുക. പ്രത്യേകിച്ച് ഈ വചനം പഠിപ്പിക്കുന്ന എന്നെ ഓർത്ത് നിങ്ങൾ പ്രാർത്ഥിക്കുക. ഞാൻ ഉപവാസത്തോടെ ആയിരിക്കുന്നു. ഇന്ന് 15-ാമത്തെ ദിവസമാണ് ഉപവാസം. 40 ദിവസം ഞാൻ ഉപവസിച്ച് പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുന്നു. എല്ലാ വർഷവും ദൈവം നമ്മെ ഇത്രത്തോളം നടത്തി ഈ 2022 ഈ നവംബർ മാസം വരെ സ്വർഗത്തിലെ ദൈവം നമ്മുടെ ഭവനത്തിലെ ഒന്നിനെപ്പോലും എണ്ണത്തിൽ കുറയാതെ ദൈവം നമ്മളെ കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു പരിപാലിച്ചു. അതുകൊണ്ട് തന്നെ 40 ദിവസം പ്രാർത്ഥനയോടും ഉപവാസത്തോടും കൂടെ ഞാൻ ദൈവസന്നിധിയിൽ ആയിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും ഞാൻ പ്രാർത്ഥിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് അപ്പോസ്തല പ്രവൃത്തി എന്ന വചനം പഠിക്കാം. ഈ ചരിത്ര പുസ്തകം വളരെ വ്യക്തമായിട്ട് നമുക്ക് പഠിക്കാം. അതിനായി പരിശുദ്ധാത്മാവ് എല്ലാവരെയും സഹായിക്കുമാറാകട്ടെ. സ്തോത്രം. അപ്പോൾ നമുക്ക് പഠിക്കാം. അപ്പോൾ എല്ലാവരും പേനയും പേപ്പറും എടുക്കണം, പഠിക്കാം. ഈ ബൈബിൾ 66 പുസ്തകങ്ങളുണ്ട്, അതെല്ലാവർക്കും അറിയാലോ. അപ്പോൾ നമ്മൾ പഠിക്കാനായി പോവുകയാണ്. ഈ പുതിയ നിയമത്തിൽ 27 പുസ്തകങ്ങളിൽ ആദ്യത്തെ 4 പുസ്തകങ്ങൾ സുവിശേഷങ്ങൾ എന്ന് നമ്മൾ വിളിക്കുന്നു.
യേശു ക്രിസ്തുവിൻ്റെ ജനനം, യേശു ക്രിസ്തുവിൻ്റെ ജീവിതം, യേശു ക്രിസ്തുവിൻ്റെ ശുശ്രൂഷ, യേശു ക്രിസ്തുവിൻ്റെ കഷ്ടാനുഭവങ്ങൾ, മരണം, അടക്കം, ഉയർത്തെഴുന്നേൽപ്പ്, ഇക്കാര്യങ്ങളൊക്കെയും 4 സുവിശേഷങ്ങളിൽ വ്യത്യസ്ത ദിക്കിൽ നിന്ന് പരിശുദ്ധാത്മാവിൻ്റെ നിറവിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന 4 പുസ്തകങ്ങളാണ് സുവിശേഷങ്ങൾ. അതിന് തൊട്ടടുത്തായി പുതിയ നിയമത്തിലെ 5-ാമത്തെ പുസ്തകമാണ് അപ്പോസ്തല പ്രവർത്തികൾ. ബൈബിളിലെ 44-ാമത്തെ പുസ്തകവും പുതിയ നിയമത്തിലെ 5-ാമത്തെ ഗ്രന്ഥവും. ഈ അപ്പോസ്തല പ്രവർത്തികൾ ഒരു ചരിത്ര പുസ്തകമാണ്. നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് മരിച്ചു, അടക്കപ്പെട്ട് സ്വർഗാരോഹണം ചെയ്ത ശേഷം വന്ന 30 വർഷത്തിലെ ദൈവസഭയുടെ ചരിത്രമാണ്. ആ സഭ എങ്ങനെ മുന്നേറി എന്നുള്ളതിൻ്റെ ചരിത്രമാണ് അപ്പോസ്തല പ്രവർത്തികളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈ കാലഘട്ടത്തിൽ അപ്പോസ്തല പ്രവർത്തികൾ എന്ന പുസ്തകത്തോട് ഒരു പ്രത്യേക പോരാട്ടമുള്ളതായിട്ട് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. ചില ഇടങ്ങളിലൊക്കെ ഇത് കേവലം ഒരു ചരിത്ര പുസ്തകമാണ്, അതിനകത്ത് അങ്ങനെ ഉപദേശ സത്യങ്ങളൊന്നും ഇല്ല, അത് അത്ര ഗൗരവമായി എടുക്കേണ്ട ആവശ്യമൊന്നും ഇല്ല എന്നൊക്കെ ചിലർ പറയുന്നതായിട്ടൊക്കെയും ഞാൻ കേട്ടിട്ടുണ്ട്. എൻ്റെ പ്രിയ സഹോദരങ്ങളോട് ഞാൻ പറയട്ടെ, ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും ഇങ്ങനെയുള്ള പ്രസ്താവനകളിലൊന്നും നമ്മൾ കുടുങ്ങിപ്പോകരുത്. ദൈവത്തിൻ്റെ വചനം പറയുന്നത് എല്ലാ തിരുവെഴുത്തുകളും ദൈവശ്വാസ്യമാണ്, എല്ലാ വചനങ്ങളും. ഹല്ലേലൂയ, സ്തോത്രം. അതുകൊണ്ട് ദൈവമക്കൾ ഈ കാലഘട്ടത്തിൽ അനേക ഉപദേശങ്ങൾ ദൈവവചനത്തിന് വിപരീതമായത് പരന്നുകൊണ്ടിരിക്കുമ്പോൾ വളരെ സൂക്ഷ്മതയോടുകൂടെ ആയിരിക്കുവാൻ ഞാൻ വിശേഷാൽ ദൈവമക്കളെ ഓർപ്പിക്കുകയാണ്. ഈ പുസ്തകത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു കീ ചാപ്റ്റർ രണ്ടാമത്തെ അധ്യായമാണ്. രണ്ടാമത്തെ അധ്യായം എല്ലാ ദൈവമക്കൾക്കും അറിയാലോ. അതിൻ്റെ ആദ്യത്തെ 4 വാക്യങ്ങളിലാണ് പരിശുദ്ധാത്മാവ് കാത്തിരുന്ന 120 പേരിൽ വന്ന് നിറയ്ക്കുന്നതായി നമ്മൾ കാണുന്നത്. അതാണ് കീ ചാപ്റ്റർ എന്നറിയപ്പെടുന്നത്. ഇതിൽ ഒരു താക്കോൽ വാക്യമുണ്ട്.
ആ വാക്യം ഞാൻ വായിക്കാം. അപ്പോസ്തല പ്രവൃത്തി 1-ാമത്തെ അധ്യായത്തിന്റെ 8-ാമത്തെ തിരുവചനമാണ്. എന്നാൽ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ നിങ്ങൾ ശക്തി ലഭിച്ചിട്ട് യെരൂശലേമിലും യഹൂദിയയിലും എല്ലായിടത്തും ശമര്യയിലും ഭൂമിയുടെ അറ്റത്തോളം എൻ്റെ സാക്ഷികൾ ആകും. പിന്നെ ഇതൊരു പഠനം ആയതുകൊണ്ട് ഈ താക്കോൽ വാക്യം നിങ്ങൾ കാണാതെ പഠിച്ചിരിക്കണം. ഞാൻ പറഞ്ഞല്ലോ, ഇതൊരു പഠനം ആയതുകൊണ്ട് എല്ലാവരും സഹകരിക്കുക. എൻ്റെ വലിയ ആഗ്രഹം, ഈ പഠന പരമ്പര കഴിയുമ്പോൾ കൃത്യമായി എല്ലാ ക്ലാസ്സുകളിലുണ്ടായിരുന്ന നിങ്ങൾ ഇത് പഠിപ്പിക്കുവാൻ തക്കവണ്ണം നിങ്ങൾ പ്രാപ്തരാകണം. അതുകൊണ്ട് നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഒരു സഹകരണം ആവശ്യമാണ്. അപ്പോൾ അപ്പോസ്തല പ്രവൃത്തി 1:8 ദൈവമക്കൾ കാണാതെ പഠിക്കണം, നിങ്ങൾ ബൈഹാർട്ടാക്കണം. അതിനൊരു പ്രയാസവുമില്ല. പരിശുദ്ധാത്മാവ് നിങ്ങളെ സഹായിക്കും. അതിന് നമ്മുടെ ഭാഗത്ത് നിന്ന് ഒരു എഫേർട്ട് ഇട്ടാൽ മതി, കർത്താവിനുള്ള കൃപ നമുക്ക് തരും. അത് വളരെ പ്രധാനപ്പെട്ടൊരു വാക്യമാണ്. കാരണം ആ വാക്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ 28 അധ്യായങ്ങൾ അടങ്ങിയ 1007 വാക്യങ്ങൾ ഉള്ള ഈ പുസ്തകത്തെ ഞാൻ നാലായിട്ട് വിഭജിക്കുകയാണ്. അപ്പോൾ ഈ വാക്യം ശരിക്ക് പഠിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് ഈ 28 അധ്യായങ്ങളെ വളരെ ഈസിയായി നമുക്കത് പഠിക്കുവാൻ കഴിയും. പഠനത്തിൻ്റെ സൗകര്യത്തിനായിട്ടാണ് നമ്മൾ ആ നിലയിൽ വിഭജിച്ച് പഠിക്കുന്നത്. അതുകൊണ്ട് ദൈവമക്കൾ ഒന്ന് സഹകരിച്ചാൽ ഇനി പറയാൻ പോകുന്ന വിഭജനങ്ങൾ നിങ്ങൾക്ക് വളരെ ഈസിയായിട്ട് മനസ്സിലാക്കുവാനായി കഴിയും. വിഭജനം ഞാൻ പറയുന്നതിന് മുമ്പ് താക്കോൽ അധ്യായവും താക്കോൽ വാക്യവും ഞാൻ പറഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിൽ പുസ്തകത്തെ നാലായി വിഭജിക്കുമെന്ന് പറഞ്ഞു. വിഭജനത്തിന് മുമ്പ് പുസ്തകത്തിൻ്റെ എഴുത്തുകാരനെ ഞാൻ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തി തരാം. ലൂക്കോസ് എന്ന് പറയുന്ന ഒരു ഡോക്ടറാണ് ഈ അപ്പോസ്തല പ്രവർത്തികൾ എഴുതിയിരിക്കുന്നത്. അദ്ദേഹം പല സന്ദർഭങ്ങളിലും അപ്പോസ്തലനായ പൗലോസിന്റെ കൂടെ തൻ്റെ ധാരാളം മിഷണറി യാത്രകൾ അദ്ദേഹം കൂടെ സഞ്ചരിച്ച ഒരു വ്യക്തിയാണ്. പുതിയ നിയമത്തിൽ അദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ വോളിയമാണ് അപ്പോസ്തല പ്രവർത്തികൾ. ഒന്നാമത്തേത് ലൂക്കോസ് എഴുതിയ സുവിശേഷമാണ്. അത് കുറച്ചുകൂടെ കഴിയുമ്പോൾ ഞാൻ ആ കാര്യങ്ങൾ വ്യക്തമാക്കിക്കൊള്ളാം.
ഇത് ആർക്ക് എഴുതിയെന്ന് അതിൻ്റെ ആദ്യത്തെ വാക്യം വായിക്കുമ്പോൾ കാണാം. തിയോഫിലസ് എന്ന് പറയുന്ന ഒരു വ്യക്തിക്കാണ് ഈ അപ്പോസ്തല പ്രവർത്തികളും എഴുതിയിരിക്കുന്നത്. ഒരു പക്ഷേങ്കിൽ അദ്ദേഹം ക്രിസ്തുവിനെ വിശ്വസിച്ച ഒരു വ്യക്തിയാകാൻ സാധ്യതയുണ്ട്. കുറഞ്ഞ പക്ഷം യേശു ക്രിസ്തുവിനെ കുറിച്ച് താൻ നന്നായി അറിയുവാൻ താല്പര്യപ്പെട്ട ഒരാളാകാനും സാധ്യതയുണ്ട്. അതാണ് ഇത് ഈ അപ്പോസ്തല പ്രവൃത്തിയുടെ ലഘുവായ ഒരു വിവരണം. ഇനി ആ വിഭജനം നിങ്ങൾ ഒന്ന് നോട്ട് ചെയ്യണം. ഞാൻ വളരെ നിർത്തി നിർത്തി പറയുന്നത് നിങ്ങൾ ഈ കാര്യങ്ങൾ എഴുതിയെടുക്കുവാൻ വേണ്ടിയിട്ടാണ്. അപ്പോസ്തല പ്രവർത്തികൾ ഒന്നാമത്തെ അധ്യായത്തിന്റെ 8-ാമത്തെ വാക്യത്തെ ആസ്പദമാക്കിയാണ് ഈ 4 വിഭജനങ്ങളും നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുവാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. ഒന്നാമത്തെ അധ്യായത്തിന്റെ ഒന്നാമത്തെ വാക്യം മുതൽ രണ്ടാമത്തെ അധ്യായത്തിന്റെ 4-ാമത്തെ വാക്യം വരെ ഈ ബുക്കിന്റെ ഇതിന്റെ മുഖവുരയാണ്. രണ്ടാമത്തെ അധ്യായത്തിന്റെ 5 മുതൽ എട്ടാമത്തെ അധ്യായത്തിന്റെ 3-ാമത്തെ വാക്യം വരെ സഭ യെരുശലേമിൽ. എട്ടാമത്തെ അധ്യായത്തിന്റെ 4-ാമത്തെ വാക്യം മുതൽ 11-ാമത്തെ അധ്യായത്തിന്റെ 18-ാമത്തെ വാക്യം വരെ സഭ യഹൂദിയയിൽ എല്ലായിടത്തും ശമരിയയിലും. 11-ന്റെ 19 മുതൽ 28-ന്റെ 31 വരെയുള്ള വാക്യങ്ങളിൽ സഭ അന്ന് അറിയപ്പെട്ട ലോകത്തിൽ എല്ലായിടത്തും. നോക്കിയേ, ആ ഒന്നാമത്തെ അധ്യായത്തിന്റെ 8-ാമത്തെ വാക്യം ശരിക്കും നമ്മൾ ഒന്ന് ബൈഹാർട്ടാക്കിയാൽ ഈ വിഭജനങ്ങളെ വളരെ ഈസി ആയിട്ട് നമുക്ക് പഠിക്കുവാനായി കഴിയും. ഈ വിഭജനം പഠിച്ചു കഴിഞ്ഞാൽ അതൊന്ന് മനപ്പാഠം ആക്കിയാൽ ഈ പുസ്തകം തന്നെ നമുക്ക് ഓരോ അധ്യായങ്ങളും പെട്ടെന്ന് നമ്മുടെ ഓർമ്മയിലേക്ക് വരും. മറ്റൊരാളിനോട് നമ്മളത് പറയുമ്പോൾ അത് വളരെ ഈസി ആയിട്ട് നമുക്ക് തിരിച്ചറിയുവാനായി സാധിക്കും. വളരെ വളരെ നമ്മൾ ഈ അപ്പോസ്തല പ്രവൃത്തി എന്ന് പറഞ്ഞാൽ വളരെ താല്പര്യത്തോടെ നമ്മൾ പഠിക്കേണ്ട ഒരു പുസ്തകമാണ്. കാരണം പരിശുദ്ധാത്മാവിൻ്റെ പ്രവൃത്തികളെന്നാണ് ഈ പുസ്തകത്തെ വിശേഷിപ്പിക്കുന്നത്. അതിന് കാരണം എന്താണെന്ന് ചോദിച്ചാൽ, യേശു ക്രിസ്തുവിൻ്റെ മേൽ വന്ന പരിശുദ്ധ ആത്മാവ് യേശുവിൻ്റെ ശിഷ്യന്മാർ കാത്തിരിക്കുന്നവരുടെ മേൽ ഇറങ്ങി വന്ന് അവരിലൂടെ ആ കാലഘട്ടത്തെ സുവിശേഷീകരിച്ചതിൻ്റെ ചരിത്രമാണ്. സാധാരണ ആളുകളിലൂടെ പരിശുദ്ധാത്മാവെന്ന് അസാധാരണ കാര്യങ്ങൾ ചെയ്തതാണ് നമ്മൾ കാണുന്നത്. അതിൻ്റെ ചരിത്രമാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ ഹോളി സ്പിരിറ്റിൻ്റെ പ്രവർത്തികൾ, പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തികൾ എന്ന് ഈ പുസ്തകത്തെ വിശേഷിപ്പിക്കുന്നതിൽ ഒരു തെറ്റുമില്ല.
28 അധ്യായങ്ങളിലും പരിശുദ്ധാത്മാവിന്റെ ശക്തി നമുക്ക് കാണുവാനായി കഴിയും. എന്നെ വളരെയധികം വ്യക്തിപരമായി സ്വാധീനിച്ച ഒരു പുസ്തകമാണ് ഈ അപ്പോസ്തല പ്രവർത്തികൾ. തീർച്ചയായും നിങ്ങളെ ഓരോരുത്തരെയും മാത്രമല്ല, നിങ്ങൾ ഉൾപ്പെട്ടു നിൽക്കുന്ന സഭകൾക്ക് തന്നെ ഈ പഠനം ഒരു അനുഗ്രഹമായിരിക്കും എന്നുള്ളതിൽ യാതൊരു തർക്കവും ഇല്ല. ഈ പഠനം മുന്നോട്ട് പോകുമ്പോൾ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുവാനും ആത്മാവിൽ നിറഞ്ഞ് ശുശ്രൂഷിക്കുവാനും ആത്മാവിൽ നിറഞ്ഞ് യഥാർത്ഥമായ ഒരു ക്രിസ്തീയ ജയകരമായ ഒരു ക്രിസ്തീയ ജീവിതം നയിക്കുവാനും ദൈവ മക്കളായ നിങ്ങളെ ഓരോരുത്തരെയും പരിശുദ്ധാത്മാ സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ഞാൻ പ്രാർത്ഥിക്കുന്നു. തുടർന്ന് നമുക്ക് അടുത്ത ദിവസം പഠിക്കാം. അപ്പം ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ കേൾക്കുക, നിങ്ങൾ എഴുതി വയ്ക്കുക, നിങ്ങൾ പഠിക്കുക. അതിനായി പരിശുദ്ധാത്മാവ് എല്ലാവരെയും സഹായിക്കട്ടെ. പ്രത്യേകാൽ ഉപവാസത്തോടും പ്രാർത്ഥനയോടും കൂടെ ദൈവപാദപീഠത്തിലായിരിക്കുന്ന എന്നെ ഓർത്ത് നിങ്ങൾ പ്രാർത്ഥിക്കുക. Okay, God bless.